സ്വയം മനസ്സിൽ ഒന്നും ചെയ്യാനാവില്ല എന്നതാണ് സത്യം. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 125 ഭാഗം 3 ഉൽപ്പത്തി പ്രകരണം. തീവ്രമന്ദത്വ സംവേഗാത് ബഹുതൽപത്വ ഭേദത വിളംബനേന ച ചിരം നതു ശക്തിമശക്തിത. വസിഷ്ഠൻ തുടർന്നു: അനന്താവബോധത്തിൽ പ്രത്യക്ഷമായപ്പോൾ മനസ്സ് അതിൻ്റെ തൽസ്വഭാവം പ്രകടമാക്കി. മനസ്സിൻ നീണ്ടതിനെ കുറിയതാക്കാനും കുറിയതിനെ നീണ്ടതാക്കാനും സ്വയം വിഭിന്നമാക്കാനും തിരിച്ചും കഴിയും. ഒരു പദാർത്ഥം ഏറെ ചെറുതാണെങ്കിൽ കൂടി മനസ്സ് ഒന്ന് തൊട്ടാൽ അതിനെ വലുതാക്കി സ്വായത്തമാക്കുന്നു. ഇമവെട്ടുന്ന നേരം കൊണ്ട് എണ്ണമറ്റ ലോകങ്ങളുണ്ടാക്കുന്ന മനസ്സ് അതേ സമയം കൊണ്ടവയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഓരോരോ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഹൃദഹസ്തനായ ഒരു നടനെന്ന പോലെ മനസ്സ് ഓരോരോ ഭാവങ്ങൾ കൈക്കൊള്ളുകയാണ്. അത് അസത്തിനെ സത്തായും തിരിച്ചും തോന്നിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ സുഖദുഃഖങ്ങൾ അനുഭവവേദ്യമാവുന്നു. ഉടമസ്ഥതയെപ്പറ്റിയുള്ള ആശങ്ക കൊണ്ട് സ്വയമേവ വന്നു ചേരുന്നതിനെപ്പോലും കൈക്കലാക്കാനും വശത്താക്കാനും പരിശ്രമിച്ച് മനസ്സതിൻ്റെ പരിണിത ഫലങ്ങൾ അനുഭവിക്കുന്നു. മരങ്ങളിലും ചെടികളിലും മാറ്റങ്ങൾ വരുത്താൻ ഋതുഭേദങ്ങൾക്ക് സാധിക്കുന്നതുപോലെ മനസ്സ് ചിന്തകളെക്കൊണ്ടും ആശയരൂപീകരണത്തെക്കൊണ്ടും ഒരു വസ്തുവിനെ മറ്റൊന്നാക്കി കാണിക്കുന്നു. സമയവും ദൂരവും എല്ലാം മനസ്സിൻ്റെ വറുതിയിലാണെന്നർത്ഥം. മനസ്സ് അതിൻ്റെ രൂക്ഷതയോ മന്ദതയോ അനുസരിച്ച് അതുണ്ടാക്കിയതോ മാറ്റം വരുത്തുകയോ ആയ വസ്തുക്കളുടെ വലിപ്പമനുസരിച്ച് കാലക്രമത്തിലോ വല്ലാതെ വൈകിയോ ചെയ്യേണ്ടതെന്തോ അത് ചെയ്യുന്നു. എന്നാൽ സ്വയം മനസ്സിൽ ഒന്നും ചെയ്യാനാവില്ല എന്നതാണ് സത്യം. രാമ, ഇത് മനസ്സിലാക്കാനായിട്ട് മറ്റൊരു കഥ കേട്ടാലും. ഉത്തരപാണ്ഡവം എന്ന ഒരു രാജ്യത്തുള്ള വനപ്രദേശങ്ങളിൽ മാമുനിമാർ താമസിച്ചിരുന്നു. അവിടുത്തെ ഗ്രാമങ്ങൾ ഐശ്വര്യസമ്പൂർണമായിരുന്നു. സുപ്രസിദ്ധനായ ഹരിശ്ചന്ദ്രന്റെ പിന്മുറക്കാരനായ ലവണനായിരുന്നു ആ രാജ്യം ഭരിച്ചിരുന്നത്. അയാൾ ഉന്നതകുലജാതനും വീരനും ദാനനിഷ്ഠനും ധർമ്മിഷ്ഠനും രാജപദവിക്ക് സർവദാ യോഗ്യനുമായിരുന്നു.
അദ്ദേഹം തന്റെ ശത്രുക്കളെയെല്ലാം കീഴടക്കിയിരുന്നു. ശത്രുക്കളുടെ പിൻഗാമികളെ പോലും ലവണന്റെ പേരു കേട്ടാൽ തന്നെ ഞെട്ടിവിറച്ചു. ഒരു ദിവസം പതിവ് പോലെ അദ്ദേഹം രാജ്യസഭയിൽ ആസനസ്ഥനായി. മന്ത്രിമാരും മറ്റുള്ളവരും രാജാവിൻ ഉപചാരങ്ങൾ അർപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ജാലവിദ്യക്കാരൻ വന്ന് രാജാവിനെ വണങ്ങി. അയാൾ പറഞ്ഞു, ഞാനിപ്പോൾ അങ്ങയെ ഒരു വിസ്മയം കാണിക്കാം. അദ്ദേഹം കുറച്ച് മയിൽപ്പീലികൾ വീശിയപ്പോൾ അതിസുന്ദരനായ കുതിരയെ നയിച്ചുകൊണ്ടൊരു പടയാളി അവിടെ പ്രത്യക്ഷനായി. അദ്ദേഹം രാജാവിനോട് കുതിരയെ സമ്മാനമായി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ജാലവിദ്യക്കാരൻ രാജാവിനോട് ആ കുതിരമേൽ കയറി ലോകം ചുറ്റിവരാനും അഭ്യർത്ഥിച്ചു. രാജാവും കുതിരയെ കണ്ടു. അദ്ദേഹം കണ്ണടച്ചങ്ങനെ അവിടെയിരുന്നു. ഇത് കണ്ട് സഭാവാസികളും നിശബ്ദരായി. സഭയിൽ പരമശാന്തി കളിയാടി. രാജാവിന്റെ പ്രശാന്തതയെ വഞ്ചിക്കാൻ ആർക്കും ധൈര്യമുണ്ടായില്ല.